കവിത കേട്ടാൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ. ദേവി പ്രസാദം എഴുതിയ കവിത ബാല്യം. വിഷാദം മുറുക്കിച്ചുവപ്പിച്ച സന്ധ്യാസരിത്തിന്റെ ഓരത്തിരിക്കുന്ന നേരം ഇരമ്പിക്കുതിച്ചെത്തിടുന്നുണ്ടൊരോർമ്മച്ചൊരുക്കിന്റെ അറ്റത്തൊരൻപാർന്ന ബാല്യം. കുയിൽപ്പാട്ടു കേൾക്കുന്ന നേരത്തു പെട്ടെന്നെതിർപ്പാട്ടു പാടിക്കളിച്ചോരു പാദം. കളിച്ചും ചിരിച്ചും തുടിച്ചും ചൊടിച്ചും മതിച്ചുല്ലസിച്ചങ്ങലഞ്ഞോരു കാലം. മഴക്കാറു കാണുമ്പോഴെല്ലാം മറക്കും മനസ്സോടെ മുറ്റത്തിറങ്ങാനൊരുങ്ങും. കളിക്കൂട്ടുകാർക്കിഷ്ടമെല്ലാം പകുക്കാൻ കിനാത്തുമ്പിയായിത്തീർന്ന കാല്യപ്രമോദം. കുറുമ്പിൻ്റെ ഓടാമ്പലെല്ലാം പൊളിച്ചിട്ടകത്തുള്ളതെല്ലാം മുടിപ്പിച്ച നേരം. കടും ചൂരൽ കൊണ്ടച്ഛനേകും കഷായം കുടിപ്പിച്ച ബാല്യസ്മൃതിക്കെന്തു നാണം. കടും ചൂരൽ കൊണ്ടച്ഛനേകും കഷായം കുടിപ്പിച്ച ബാല്യസ്മൃതിക്കെന്തു നാണം. മുകിൽ തുമ്പിലൂഞ്ഞാലു കെട്ടിച്ചതിന്മേൽ കുതിച്ചാടിവാനിൽ തൊടാൻ മോഹമോടെ. മുകിൽ തുമ്പിലൂഞ്ഞാലു കെട്ടിച്ചതിന്മേൽ കുതിച്ചാടിവാനിൽ തൊടാൻ മോഹമോടെ. ദിനം തോറുമേതോ മഹാപുഷ്പവാടിക്കകത്തൊറ്റയാളായി കഴിഞ്ഞോരു കാലം. ദിനാന്ത്യങ്ങളെത്തുമ്പോഴേതോ വിമൂഢ സ്മൃതിക്കുള്ളിലേകാന്തരാഗത്തോടെന്നും മരുപ്പച്ച തേടിപ്പറക്കാൻ കൊതിക്കും മനസ്സിൽ സ്ഫുരച്ഛോകഭാവാതിരേകം. കൊലുസിൻ്റെ താളത്തുടിക്കൊത്തു ഹൃത്തിനകത്തെത്ര വർണ്ണപ്രപഞ്ചങ്ങൾ കണ്ടേൻ.
മയിൽപ്പീലി പോലന്തരാത്മാവിലിന്നും തിളങ്ങുന്നതുണ്ടിന്നുമാരമ്യദൃശ്യം. എനിക്കെന്നുമാ നിർമ്മലാരാമസീമയ്ക്കകത്തേക്കു പാറിപ്പറന്നെത്തിടേണം. തനിച്ചാ മരച്ചോട്ടിലാഹാ സുഗന്ധം നുകർന്നങ്ങിരിക്കാനിളങ്കാറ്റു കൊള്ളാൻ. തനിച്ചാ മരച്ചോട്ടിലാഹാ സുഗന്ധം നുകർന്നങ്ങിരിക്കാനിളങ്കാറ്റു കൊള്ളാൻ. നന്ദി.